എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഭാരത് റൈസ് ഭാരത് ആട്ട എന്ന പേരിൽ കേന്ദ്ര സർക്കാരിന്റെ അരി നമുക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പൊതുവിപണിയിൽ അരി വില കുതിച്ചു ഉയരുന്ന സാഹചര്യത്തിൽ അരി വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായും ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ ഒരു രാഷ്ട്രീയ തീരുമാനമായിക്കൊണ്ട് മോദി സർക്കാർ പുതുതായി ഇറക്കിയിട്ടുള്ള ഭാരത് റൈസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ഇന്നലെ ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ ഡൽഹിയിൽ നിർവഹിക്കുകയുണ്ടായി. സംസ്ഥാനതല ഉദ്ഘാടനവും ഇന്നലെ തന്നെ നടന്നു. തൃശ്ശൂരിൽ വെച്ചാണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഭാരത് റൈസ് എന്ന പേരിൽ അരി നമുക്ക് ലഭിക്കുകയാണ്. ഇരുപത്തി ഒൻപത് രൂപക്കാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. ഭാരത് ആട്ട ഇതിനു മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതാണ്. ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസക്കാണ് അത് ലഭിക്കുന്നത്. എന്തായാലും ഭാരത് അരി അഞ്ച് കിലോ പാക്കറ്റും അതുപോലെ തന്നെ പത്ത് കിലോ പാക്കറ്റുമാണ് ലഭിക്കുക. റേഷൻ കാർഡൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും ഇത് വാങ്ങാവുന്നതാണ്. ഇത് വാങ്ങാനുള്ള സൗകര്യം വളരെയധികം കൂടുതലാണ്. കാരണം ഓൺലൈനായിട്ടും ഈ ഒരു അരി വാങ്ങാനുള്ള സൗകര്യമാണ് ഇപ്പോൾ എത്തുന്നത്. പത്ത് കിലോ അരിയും അഞ്ച് കിലോ അരിയുടെയും പാക്കറ്റുകളായിട്ടാണ് അരി ലഭിക്കുക. ഓൺലൈനിലൂടെ കൂടി ലഭിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് ലഭ്യമാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈഫ് പദ്ധതിക്ക് കൂടുതൽ തുക ബജറ്റിൽ വകയിരുത്തിയത് കൊണ്ട് തന്നെ പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ് ലൈഫ് പദ്ധതിയിലേക്ക് പുതിയ അപേക്ഷകൾ വെക്കാൻ ഇപ്പോൾ കഴിയുമോ എന്നുള്ളത്. കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ബജറ്റിൽ പല തുകയും പ്രഖ്യാപിക്കും. നിലവിൽ രണ്ടായിരത്തി ഇരുപതിൽ ക്ഷണിച്ചിട്ടുള്ള അപേക്ഷയിൽ ഇപ്പോഴും തീരുമാനം ഒന്നും ആവാതെ നിൽക്കുകയാണ്. അവസാനഘട്ട ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു എങ്കിലും വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് വീട് പണി തുടങ്ങുകയോ വീട് ലഭിക്കുകയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് പൂർത്തീകരിക്കാതെ മറ്റൊരു അപേക്ഷ ക്ഷണിക്കില്ല. നിലവിൽ അഞ്ച് ലക്ഷത്തോളം വീടുകൾ ഈ സർക്കാർ അവസാനിക്കുന്നതിന് മുമ്പ് നൽകുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാകുക. പഴയ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഒരു ആശ്വാസം ആ വീട് പണി നടക്കുമോ എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷ ക്ഷണിച്ചതാണ്. അന്ന് നമുക്ക് സാധന സാമഗ്രികളുടെ വിലയൊക്കെ നമ്മൾ നോക്കണം. വെറും നാല് ലക്ഷം രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ നാല് ലക്ഷം രൂപ കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നാല് ലക്ഷം രൂപ കൊണ്ട് ഒരാൾ വീട് വെക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പുതിയ അപേക്ഷകളില്ല. നിലവിലെ അപേക്ഷകളിൽ ഇരുപത്തിനാല് മാർച്ച് മാസമാവുമ്പോഴേക്കും ഒരു ലക്ഷം വീടുകൾ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആവുമ്പോഴേക്കും സർക്കാർ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സാഹചര്യത്തിൽ നടക്കാൻ സാധ്യതയില്ല. ഇരുപത്തിയാറ് ഇരുപത്തിയേഴൊക്കെ ആകുമ്പോഴേക്കേ ഈ രണ്ടായിരത്തി ഇരുപത് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷമേ പുതിയ അപേക്ഷകൾ സ്വീകരിക്കാനുള്ള സാധ്യതയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ സംരക്ഷിക്കുന്ന രക്ഷിതാക്കൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുപ്പത്തി അയ്യായിരം രൂപയുടെ ഒരു ഒറ്റത്തവണ സഹായം സർക്കാർ നൽകുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് മുഖേന ഈ സഹായത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സ്വാശ്രയ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ ഇവർക്കാണ് ഈ ധനസഹായത്തിന് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. മുപ്പത്തി അയ്യായിരം രൂപയാണ് ധനസഹായം ലഭിക്കുക. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടലായ W W W dot Suneethi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തിയെട്ട് പതിനൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ ജനുവരി മുപ്പത്തി ഒന്ന് വരെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗിക്കുന്ന ബി പി എൽ റേഷൻ കാർഡുള്ളവർക്കാണ് സൗജന്യമായിട്ട് കുടിവെള്ളം നൽകുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകളാണ് ഇപ്പോൾ സമർപ്പിക്കാൻ കഴിയുക. ഇതിനുവേണ്ടി W W W dot B P L A P P dot K W A dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓർക്കുക, മുമ്പ് കുടിശ്ശികയുള്ളവരും അതുപോലെ തന്നെ മീറ്റർ കേടായിട്ട് നേരാക്കാത്ത ആളുകളും കുടിശ്ശിക തീർക്കുകയും മീറ്റർ ശരിയാക്കിയതിന് ശേഷവും അപേക്ഷിക്കുക. അല്ലാത്ത പക്ഷം അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മദ്രസ അധ്യാപക ക്ഷേമനിധിയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അംശാദായം അടക്കാത്തവർ മാർച്ച് പത്തിനകം അംശാദായം അടയ്ക്കേണ്ടതാണ്. വിഹിതം അടക്കാത്ത പക്ഷം അംഗത്വം റദ്ദാക്കുന്നതാണ്. ഇവർക്ക് പെൻഷനും ക്ഷേമനിധിയിൽ നിന്നുള്ള ആനുകൂല്യത്തിനും അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും മ്യൂസിക് സംസ്കൃത കോളേജുകളിലും ബിരുദ കോഴ്സുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ഒന്നാം വർഷം പ്രവേശനം ലഭിച്ചിട്ടുള്ള ആളുകൾക്കാണ് മെറിറ്റ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. W W W dot D C E scholarship dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിശദ വിവരങ്ങൾക്ക് എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് അറുപത്തിയേഴ് തൊണ്ണൂറ്റഞ്ച് അൻപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.